ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogsിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ആഗ്രഹം ഈ പള്ളിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹം നടക്കുമെന്നുള്ളതാണ്. അപ്പം ഇത് എറണാകുളത്തുള്ള സെൻറ്റ് ആന്റണീസ് അന്തോണീസ് പുണ്യാളൻ്റെ ഒരു പള്ളിയാണ്. എനിക്ക് ഭയങ്കര വിശ്വാസം എന്ന് പറഞ്ഞാൽ ഭയങ്കര വിശ്വാസമാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയിരുന്നു. അപ്പം ഞാൻ ഈ പള്ളിയിലും കയറി. എപ്പം ഞാൻ വീട്ടിൽ പോകുന്നുണ്ടെങ്കിലും ശരി, ഞാനിവിടെ കയറിയിട്ടേ വരുള്ളൂ. എനിക്കത്രക്ക് വിശ്വാസമുള്ള ഒരു പള്ളിയാണ്. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തന്നിട്ടുള്ളതാണ്. അതായത് ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു ഹിന്ദുവാണ്. പക്ഷേ കുഞ്ഞുനാളിലേ തുടങ്ങി ഞാൻ ഈ പള്ളിയിൽ പോകാറുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു വിശ്വാസമാണ് ഇന്നും എന്ന് വിചാരിച്ച് നമ്മളിപ്പം ഹിന്ദുവാണ്, ഹിന്ദു മതം മാത്രം വിശ്വസിക്കുകയുള്ളൂ, അങ്ങനെയുള്ള ഒരിതല്ല. അപ്പം അങ്ങനെ നമ്മുടെ വീട്ടിലും അങ്ങനെ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിങ്ങനെ പള്ളിയിൽ അതുകൊണ്ട് എല്ലാ എപ്പം ചെന്നാലും ഞാൻ പോകാറുണ്ട്. അപ്പം ഇത് ചേട്ടനും അറിയാം. അപ്പം എപ്പം ചെന്നാലും ഞാൻ പള്ളിയിൽ പോകണമെന്ന് ഒരു മുടക്കും പറയാറില്ല. അപ്പോൾ ചേട്ടനങ്ങനെ പള്ളി അങ്ങനെയൊന്നും പോകാ പോകാറൊന്നുമില്ല. പക്ഷേ എൻ്റെ ഈ വിശ്വാസം എനിക്ക് നടത്തി തന്ന ഓരോ കാര്യങ്ങളും ചേട്ടനും വിശ്വാസമാണ്. അപ്പോൾ അതുകൊണ്ട് ചേട്ടനതിൽ ഒരു എതിരും പറയാറില്ല. എന്നെക്കൂടി വരും, എന്നിട്ട് ഞാൻ പള്ളിയിൽ പോവും. അപ്പം ഈ പള്ളിയുടെ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ എന്താഗ്രഹമാണോ നമുക്ക് നടക്കേണ്ടത് അത് നമ്മൾ നല്ലതായിട്ട് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു പേപ്പറിൽ ഇത് നമ്മുടെ ആഗ്രഹം നടന്നു എന്നും പറഞ്ഞ് നമുക്ക് അതവിടെ എഴുതിയിടാവുന്നതാണ്. പിന്നെ തിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്, മാലയിട്ട് പ്രാർത്ഥിക്കും. അങ്ങനെ നമ്മൾ എന്താ പറയണത്, ഏതാഗ്രഹവും സാധിക്കാൻ പറ്റിയ എനിക്ക് വിശ്വാസമുള്ള ഒരു പള്ളിയാണ് അന്തോണീസ് പുണ്യാളൻ്റെ എറണാകുളത്തുള്ള ഈ പള്ളി. ഇത് നമുക്കിപ്പം എല്ലാ ഓപ്പറേഷനും ഒക്കെ നമ്മുടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ തന്നെ അവിടെ നമ്മൾ ഒരു ഇതിൽ നമ്മൾ എഴുതിയിടും, ഒരു പേപ്പറിൽ, ഇങ്ങനെ ഇന്ന ദിവസമാണ് എൻ്റെ ഓപ്പറേഷൻ, അപ്പോൾ നമുക്ക് അത് നല്ല ഭംഗിയായി നടത്തി തരണം. അപ്പം അത് പ്രത്യേകിച്ച് അന്നേരം അവിടെ വായിച്ചു നമ്മുടെ ഈ പിന്നെ എല്ലാവരും കൂടി ഈ പ്രാർത്ഥനയിലൊക്കെ പങ്കുകൊണ്ട് നമ്മുടെ ഇതൊക്കെ വളരെ എളുപ്പമാക്കി നമ്മുടെ ഇതൊക്കെ നടത്തിത്തരും. അപ്പം ഞാൻ ചെന്നിട്ട് പിന്നെ പള്ളിയിൽ തിരിയൊക്കെ കത്തിച്ചു. പിന്നെ പുണ്യാളന് മാലയൊക്കെ ഇടും. അപ്പം അത് എന്താ പറയണത്, അതെനിക്കവിടെ ചെന്ന് തൊഴുതാൽ എനിക്ക് സമാധാനമാവുള്ളൂ. അത്രക്കും എനിക്ക് എറണാകുളം പോയിട്ടുണ്ടെങ്കിൽ ഞാനവിടെ കയറിയിരിക്കും, അതാണ് ഒരിത്. അപ്പം ഞാൻ ഇന്നും അന്നും ഇന്നലെയും പോയിട്ട് തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു പുണ്യാളനോട്. അപ്പം എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഇന്ന് ഇവിടം വരെ എത്തിയേക്കണ എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ പുണ്യാളൻ്റെ ഇതുണ്ട്. ഞാൻ നിത്യവും പ്രാർത്ഥിക്കുന്ന ഒരു നമ്മുടെ നാമങ്ങളും എല്ലാം ചൊല്ലും ദിവസവും. അക്കൂട്ടത്തിൽ ഞാൻ ഈ പുണ്യാളുടെ നൊവേനയും ഒക്കെ പ്രാർത്ഥിക്കുന്ന ഒരാളാണ്. അതുപോലെ എനിക്ക് വിശ്വാസമുള്ള ആളാണ്. അപ്പം നമ്മളും ഇപ്പം നമ്മുടെ നടക്കാത്ത എന്ത് കാര്യമുണ്ടെങ്കിലും നിങ്ങളും അവിടെ ചെന്ന് പ്രാർത്ഥിക്കുക, എല്ലാ കാര്യങ്ങളും നടന്നിരിക്കും. അവിടെ ഒരു ദിവസം ഞാൻ നിൽക്കുമ്പോൾ അവിടെ ഒരു ഇത് വായിക്കുകയുണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് പിന്നെ എന്തോ ഒരു വലിയൊരു ഓപ്പറേഷനാണ്. അപ്പോൾ വയറ്റിൽ മുഴയോ അങ്ങനെ എന്താണ്ടോ ഉണ്ടായിട്ട് ഇവർ അതിൻ്റെ ഒരു ഓപ്പറേഷൻ ഇന്ന ദിവസം അഡ്മിറ്റ് ചെയ്യണമെന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. അപ്പം ഇവരതിൻ്റെ തലേൻ്റെ തലേ ദിവസം വരെ സ്കാനിങ്ങിൽ റിപ്പോർട്ടിൽ അപ്പോൾ ഇവർക്ക് പറഞ്ഞിരുന്നത് ഓപ്പറേഷൻ തന്നെ വേണം, ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷേ ഇവർ ഓപ്പറേഷൻ അഡ്മിറ്റ് ആവണേൻ്റെ അന്ന് ഇവർ ഒന്നും കൂടി ഡോക്ടർ സ്കാൻ ചെയ്തപ്പോൾ ഈ മുഴ പോലും ഉണ്ടായില്ലെന്നാണ് പറയണത്. ഡോക്ടർമാർക്ക് വരെ അതിശയമാണ്, അതെങ്ങോട്ട് പോയി. അത്രക്ക് അത്ഭുതം സൃഷ്ടിക്കുന്ന ഒരു പള്ളിയാണ് നമ്മുടെ ഈ അന്തോണീസ് പുണ്യാളൻ്റെ പള്ളി. അപ്പം നമ്മുടെ എന്താ പറയുക, അസുഖങ്ങൾ മാറ്റിത്തരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുഴ പിന്നെ കാണുന്നില്ലെന്നാണ് പറയുന്നത് അവിടെ. അപ്പം അത് ശരിക്കും അത് ഈ പുണ്യാളൻ്റെ ഒരു പ്രത്യേക ഒരു അത്ഭുതത്തിൽ തന്നെ നടന്നാണെന്ന് തന്നെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എനിക്കും പല കാര്യങ്ങളും നടത്തി തന്നിട്ടുള്ളതാണ്. നടക്കില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളും കൂടി നടത്തി തന്നിട്ടുണ്ട്. എൻ്റെ മക്കളുടെ പഠിത്തവും ജോലിയും പിന്നെ എല്ലാം നൂറ് ശതമാനം എനിക്ക് പിന്നെ വിശ്വാസമുള്ളതാണ്. പിന്നെ നമുക്കിങ്ങനെ എന്തെങ്കിലും ഇപ്പം അസുഖമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് നടത്തിത്തരും. നമ്മൾ ഇത്ര മെഴുകുതിരിയൊക്കെ കത്തിക്കണമെന്ന് പ്രാർത്ഥിക്കുക. പിന്നെ അവർ അവിടെ തന്നെ നമുക്കൊരു മാലയുണ്ട്, വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് നടക്കയിൽ അങ്ങനെ കെട്ടിയിടാം. അപ്പോൾ അങ്ങനെ നമുക്ക് അപ്പോൾ അവിടെ അടുത്ത് തന്നെ ഒരു ചേച്ചി ഈ മെഴുകുതിരി വിൽക്കാനും വേണ്ടി ഇരിക്കുന്നുണ്ട്. ഞാൻ ചെന്ന് ചെന്ന് ആ ചേച്ചി കുഞ്ഞിലേ തുടങ്ങി ഞാൻ ചെല്ലുന്നതാണ്. ആ ചേച്ചി ഇപ്പം ഭയങ്കരമായിട്ട് വയസ്സായി, ഇപ്പോഴും അവർക്കറിയാം എന്നെ ഞാനവിടെ ചെല്ലുമ്പോൾ. അപ്പോൾ മെഴുകുതിരി തരുമോ ഒക്കെ എന്നോട് ചോദിക്കും, എവിടെ മോ കോട്ടയത്ത് നിന്ന് വരണല്ലേ എന്നൊക്കെ ചോദിക്കും ഇപ്പോഴും. അപ്പോൾ അതുപോലെ നമുക്ക് ഇതുപോലെ അനേകായിരങ്ങൾ പല സ്ഥലങ്ങളിൽ വന്നും നൊവേന കൂടുന്നുണ്ട്. എല്ലാവർക്കും അതുപോലെ തന്നെ നല്ല കല്യാണം നടക്കാത്തവർ, ഒത്തിരി നാളായിട്ട് കല്യാണം നടക്കാത്തവർ, പിള്ളേരുണ്ടാവാത്തവർ, അപ്പം അങ്ങനെയൊക്കെ നമ്മളവിടെ പോയി എല്ലാ ചൊവ്വാഴ്ചയും ആണ് ഇവിടുത്തെ നൊവേന. അത് നമ്മൾ ആ നൊവേനയിലൊക്കെ പങ്കു ചേരണം. അപ്പം അവർ ഇപ്പം ഞാൻ ദേ ഇവിടെ നിന്ന് മെഴുകുതിരി കത്തിക്കുന്നതാണ്. അപ്പം ചേട്ടനോട് ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ചേട്ടനവിടെ നിന്ന് ഞാൻ കത്തിക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്.
അപ്പം എനിക്കറിയാവുന്ന ഒരാൾ പിന്നെ ഒത്തിരി നാൾ കൊച്ചുങ്ങളുണ്ടാകാണ്ട് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് അവർ ലാസ്റ്റ് ഇങ്ങനെ ആരോ പറഞ്ഞ് ഇങ്ങനെ പുണ്യാളൻ്റെ പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിക്ക്, ഒമ്പത് നൊവേന കൂടണം. അങ്ങനെ അവർ ഒമ്പതാമത്തെ നൊവേന അവർ കൂടിയപ്പോൾ അവരറിഞ്ഞത് അത് ആ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പം അങ്ങനെ നമുക്ക് നമ്മൾ വിശ്വാസത്തോടു കൂടി തന്നെ ചെയ്യണം കേട്ടോ. അങ്ങനെ വിശ്വാസമില്ലാണ്ട് നമ്മൾ ഒരു ഇതിനും പോയിട്ട് ഒരു കാര്യവുമില്ല. വിശ്വാസത്തിൻ്റെ ഇതിൽ തന്നെ പോകണം. ഇപ്പം എനിക്ക് എൻ്റെ വിശ്വാസമാണ് ഞാൻ നിങ്ങളിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ എനിക്ക് അറിയാവുന്ന ഒത്തിരി ആൾക്കാർ പിന്നെ ഇവിടെ പള്ളി വരുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, അവർക്കതിൻ്റെ ഗുണം കിട്ടുന്നുമുണ്ട്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ പോകാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാം, എറണാകുളംകാർക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പം ഇങ്ങനൊരു പള്ളിയിൽ ചെന്ന് നമ്മുടെ ആവശ്യങ്ങളൊക്കെ പറയുക. എന്നിട്ട് നമ്മൾ ഒരു പേപ്പറിൽ നമ്മുടെ നടന്നതിന് നമ്മൾ ഒരു കൃതജ്ഞത അവിടെ എഴുതിയിടണം. എൻ്റെ ആഗ്രഹം ഇന്നത് സാധിച്ചു എന്നുള്ള ഒരു ഇത് എഴുതിയിടുക. അപ്പം നമുക്കിപ്പം നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നൊവേന കൂടാം, അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കണം, ഞാൻ ഇന്ന ദിവസം ഇത്ര നൊവേന കൂടിക്കോളാമെന്ന് പ്രാർത്ഥിക്കണം. അതല്ലെങ്കിൽ ഒരു നിങ്ങളുടെ ആഗ്രഹം നടന്നതിന് ശേഷം അവിടെ പോയിട്ട് ഒരു ചൊവ്വാഴ്ച പിന്നെ നൊവേന കൂടുക. അപ്പം ഞാൻ ഒരു പ്രാവശ്യം മോള് ഡൽഹി പോണതിന് മുമ്പ് ഒന്ന് പിള്ളേർക്കും ഒരേ വിശ്വാസമാണ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എപ്പം ചെന്നാലും ഞാൻ പള്ളിയിൽ പോണതുകൊണ്ട് പിള്ളേർ രണ്ടുപേരും എന്നെ കൂടി പള്ളിയിൽ വരും, പ്രാർത്ഥിക്കും. അവർക്കും ഭയങ്കര വിശ്വാസമാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അവരുടെ എന്ത് നല്ല കാര്യങ്ങൾ ഇതാക്കുമ്പോഴും ഞാൻ ഈ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ അന്ന് ഈ ചൊവ്വാഴ്ച ദിവസം അവിടെ കഞ്ഞിയും ഒരു ഇതാണ് അവിടുത്തെ ഒരു പ്രസാദമാണത്. അപ്പം ഞാനങ്ങനെ അന്ന് അത് മോള് ഇങ്ങനെ ഡൽഹി പോണതിന് മുമ്പ് അത് ഇങ്ങനെ അവിടെ പോയി കഴിച്ചു, പ്രാർത്ഥിച്ചു. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം ശരിക്കും എനിക്ക് ഇന്നേ വരക്കും എനിക്കെൻ്റെ ഈ ഭഗവാൻ നടത്തി തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ നിങ്ങളൊക്കെ ചെയ്യുക. നിങ്ങളുടെ എന്താഗ്രഹം ഉണ്ടെങ്കിലും പോയി പറയുക, നൊവേനെ കൂടുക, തിരി കത്തിക്കുക, അതൊക്കെയാണ് ഇവിടെ പ്രധാനം. തിരി കത്തിക്കുക, നൊവേന ഇത്ര ദിവസമുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാഗ്രഹിക്കുക ഇത്ര നൊവേന കൂടണമെങ്കിൽ അങ്ങനെ. പിന്നെ എന്ത് കഴിഞ്ഞാലും നമ്മൾ നമ്മുടെ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഇത് എഴുതിയിടുക, പിന്നെ മാലയിടുക, അങ്ങനെയുള്ള നേർച്ചകളൊക്കെയാണ് ഇവിടെ. അപ്പോൾ നൊവേന കൂടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഉണ്ട്, വെളുപ്പിന് തന്നെ ഉണ്ടെന്ന് തോന്നുന്നു, ആറോ ആറ് ആറര മണിക്കെങ്ങാണ്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ഒമ്പതരക്ക്, പിന്നെ പതിനൊന്നോ, പിന്നെ വൈകിട്ടുണ്ട്. പിന്നെ ഇംഗ്ലീഷിലും ഉണ്ട് കേട്ടോ ഈ പിന്നെ നൊവേന. കുറേ പേരൊക്കെ പുറത്തുള്ളവരുമൊക്കെ ഉണ്ട്. അപ്പോൾ ആറ് മണിക്കെങ്ങാണ്ട് ഇംഗ്ലീഷിലാണ് ആ നൊവേന.
അപ്പം ഞാനിങ്ങനെ മിക്കവാറും ഞാൻ പിന്നെ നൊവേനൊക്കെ ഇവിടെ നിന്ന് ഞാൻ പോയിട്ടുണ്ട് നൊവേന കൂടാൻ വേണ്ടിയിട്ട്. പിന്നെ കോട്ടയത്ത് നിന്ന് പോയിട്ട് അവിടെ ചെന്ന് നൊവേന കൂടി എൻ്റെ വീട്ടിൽ കയറിയിട്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വൈകിട്ട് പോരും. അങ്ങനെ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഭംഗിയായി നടത്തി തന്നിട്ടുണ്ട്. ഞാൻ ഒമ്പത് നൊവേനയൊക്കെ അടുപ്പിച്ച് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ രാവിലത്തെ ട്രെയിനിന് പോകും, വേണാടിന് പോകും, ഇതെല്ലാം കഴിഞ്ഞ് വൈകിട്ട് തിരിച്ചു വരും. അപ്പം ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, അതുപോലെ വിശ്വാസമുള്ള പള്ളിയാണ് അന്തോണീസ് പുണ്യാളൻ്റെ പള്ളി. അപ്പം ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ആർക്കെങ്കിലുമൊക്കെ പള്ളിയിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എറണാകുളത്ത് കലൂര് സ്റ്റോപ്പിലിറങ്ങുക, അവിടെ തൊട്ടടുത്ത് തന്നെയാണ് പള്ളി. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക, ഇതിൽ കമൻ്റ് ഇടുക, എല്ലാത്തിനും മറുപടി തരും, തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.